മലയാളികൾക്ക് വളരെ സുപരിചിതമായ ഫ്രൂട്ട്സിലൊന്നാണ് പൈനാപ്പിൾ. ഇത് പലപ്പോഴും എല്ലാവരും കഴിക്കുന്നതുമാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് പൈനാപ്പിൾ എന്ന് തന്നെ പറയാം. ധാരാളം പോഷക ഗുണങ്ങൾ ഇതിലുണ്ട്. മാത്രമല്ല കലോറി കുറഞ്ഞതും ആരോഗ്യത്തിന് നല്ലതുമാണ് പൈനാപ്പിൾ. എന്നാൽ നിങ്ങൾക്ക് പൈനാപ്പിൾ അഥവാ കൈതച്ചക്ക കഴിക്കുമ്പോൾ നാവ് ചൊറിയാറുണ്ടോ? അതിന് കാരണം ബ്രോമലൈൻ എന്ന എൻസൈമാണ്. പൈനാപ്പിൾ അടങ്ങിയ ബ്രോമൈലിൻ എന്ന ബ്രോമൈലിൻ എന്ന ഒരു പ്രോട്ടീൻ ദഹന എൻസൈമാണ്. അതുകൊണ്ട് തന്നെ പൈനാപ്പിൾ കഴിക്കുമ്പോൾ അവ നാവിലെയും കവിളിലെയും കോശങ്ങളിലുള്ള പ്രോട്ടീനുമായി പ്രതിപ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ പൈനാപ്പിൾ അടങ്ങിയ സിട്രിക് ആസിഡും നാവിലെ തരിപ്പിന്റെ ആക്കം കൂട്ടുന്നതാണ്. പൈനാപ്പിളിന്റെ നടുവിൽ കട്ടിയായി കാണപ്പെടുന്ന ഭാഗത്താണ് ബ്രോമലൈൻ ധാരാളം അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് കഴിക്കുന്നതിന് മുമ്പ് ഈ ഭാഗം ചെത്തിക്കളയാൻ ശ്രദ്ധിക്കുക. ഇത് ചൊറിച്ചിലും നീറ്റലും കുറയ്ക്കാൻ സഹായിക്കും. പൈനാപ്പിൾ കഷ്ണങ്ങളാക്കിയ ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് തണുത്ത ഉപ്പുവെള്ളത്തിലിട്ട് വെക്കുക. ഇത് ബ്രോമലൈന്റെ വീര്യം കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. കഴിക്കുന്നതിന് മുമ്പ് ഉപ്പുവെള്ളത്തിൽ നിന്ന് സാധാരണ വെള്ളത്തിൽ കഷ്ണങ്ങൾ ഇട്ട് കഴുകിയെടുക്കാം. പാലിനൊപ്പമോ തൈരിനൊപ്പമോ ഐസ്ക്രീമിനൊപ്പമോ പൈനാപ്പിൾ കഴിക്കുന്നത് രാ നാവിലെ നീറ്റൽ ഒഴിവാക്കാൻ സഹായിക്കും. പാലുൽപ്പന്നങ്ങളിലെ പ്രോട്ടീനുമായി ബ്രോമലൈൻ പ്രതിപ്രവർത്തിക്കുന്നത് വഴി നാവിലെ കോളങ്ങളെ ബാധിക്കുന്നത് തടയാം. പൈനാപ്പിൾ ഗ്രില്ല് ചെയ്തോ ബേക്ക് ചെയ്തോ കഴിക്കുന്നത് എൻസൈമിന്റെ പ്രവർത്തനം നിർവീര്യമാക്കാൻ സഹായിക്കും. ഇത് നീറ്റൽ പൂർണ്ണമായും ഒഴിവാക്കും. അധികം പഴുക്കാത്ത പൈനാപ്പിളിൽ ആസിഡിന്റെയും ബ്രോമലൈന്റെയും അളവ് കൂടുതലായിരിക്കും. നല്ല പഴുത്തവ തിരഞ്ഞെടുക്കുന്നത് അസ്വസ്ഥത കുറയ്ക്കാൻ സഹായിക്കും.